കാഞ്ചിയാർ തൊപ്പിപ്പാളയിൽ അനുമോദന യോഗവും വയോജന സഹായ ഉപകരണ വിതരണവും ബോധവൽക്കരണ ക്ലാസുകളും സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം തങ്കമണി സുരേന്ദ്രൻ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. മറ്റപ്പള്ളി പ്രിയങ്ക മഹിളാ സമാജത്തിന്റെ നേതൃത്വത്തിലാണ് അനുമോദന യോഗം സംഘടിപ്പിച്ചത്. കഴിഞ്ഞ എസ്എസ്എൽസി, ഹയർ സെക്കൻഡറി പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ ഉപഹാരങ്ങൾ നൽകി അനുമോദിച്ചു. പരിപാടിയോടനുബന്ധിച്ച് വയോജനങ്ങൾക്കുള്ള സഹായ ഉപകരണ വിതരണവും നടന്നു. ഒപ്പം കൗമാര കുട്ടികൾക്കുള്ള എം കപ്പ് വിതരണവും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചിരുന്നു. ഗ്രാമപഞ്ചായത്ത് അംഗം തങ്കമണി സുരേന്ദ്രൻ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
വാർഡിൽ ഏതാണ്ട് പരീക്ഷ എഴുതിയ കുട്ടികൾ 100% വിജയമാണ് നമ്മുടെ സ്വരാജ് മുരിക്കാട്ടൂർ സ്കൂളിലുള്ളത്. അപ്പോൾ കുട്ടികൾക്കുള്ള ഒരു പ്രചോദനമായിട്ട് തന്നെ ഈ ഒരു അനുമോദന യോഗം, അതിനാണ് നമ്മളിന്നിവിടെ ഈ കാര്യം സംഘടിപ്പിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇന്ന് നമുക്ക് 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വയോജനങ്ങൾക്കുള്ള സഹായ ഉപകരണങ്ങൾ, അതായത് പ്രഷറും ഷുഗറും നോക്കുന്ന ഉപകരണങ്ങൾ വിതരണം ചെയ്യുന്ന ഒരു യോഗം കൂടിയായിട്ടാണ് ഇന്ന് ഇവിടെ നമ്മൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. 13 പേർക്ക് പ്രഷർ നോക്കുന്ന ഉപകരണവും അതുപോലെ തന്നെ 29 പേർക്ക് ഷുഗർ നോക്കുന്ന ഉപകരണങ്ങളുമാണ് ഇന്നിവിടെ വിതരണം ചെയ്തത്.
എഡിഎസ് പ്രസിഡന്റ് സുബി രതീഷ്, സിഡിഎസ് അംഗം എൽസമ്മ ദേവസ്യ, ഐസിഡിഎസ് സൂപ്പർവൈസർ രാധാമണി കെ കെ, ദീപ സെബാസ്റ്റ്യൻ, ജെപിഎച്ച്എൻ ഷീനാമോൾ, ജസ്ന ജെയിംസ്, സുശീല, പ്രമീള രാജപ്പൻ, സുകുമാരൻ നന്ത്യാപറമ്പിൽ തുടങ്ങിയവർ സംസാരിച്ചു.